എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം നിങ്ങളെ സന്ധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതും ഇടവ രാശിക്കാർക്കാകാം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ചാരെ നിൽക്കുന്നതല്ല. ഭൂമിയിലുള്ള സർവ മനുഷ്യരാശിക്കും ഉതകുന്ന വിധമുള്ള ഒരു വലിയ ശാസ്ത്രം തന്നെയാണ്. വീണ്ടും പറയുകയാണ്, ജ്യോതിഷം നോക്കുന്നവരെ നിങ്ങൾ ദൈവമായി കാണുകയോ അവരുടെ കാലിൽ വീഴുകയോ ചെയ്യരുത്. ജ്യോതിഷത്തിൽ പരിഹാരമെന്നത് ഇല്ല. നിങ്ങൾക്ക് വഴി കാട്ടുക മാത്രമാണ് ജ്യോതിഷം ചെയ്യുന്നത്. ഇടവരാശിക്കാർക്ക് ഈ വ്യാഴമാറ്റക്കാലത്ത് രണ്ടാമിടത്തിൽ വ്യാഴൻ ഗുരുഭഗവാൻ വരികയാണ്. എത്രയധികം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ അത്രയധികം സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ജന്മത്തിൽ, അതായത് നിങ്ങളുടെ രാശിയിൽ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം വ്യാഴം ഇരുന്ന് നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്കും കുടുംബാംഗങ്ങൾക്കും ശാരീരികമായും മാനസികമായും പ്രശ്നങ്ങളെ വാരി വിതച്ചിട്ടിരുന്ന വ്യാഴം ഇപ്പോൾ രണ്ടാമിടത്തേക്ക് വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പോവുകയാണ്. പ്രധാനമായും പറയേണ്ടത് ഇടവക്കൂറുകാരുടെ ലൈഫ് പാർട്ട്ണർക്ക്, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അസുഖത്തിൽ ബാധിച്ച് ഹോസ്പിറ്റലിൽ കിടന്ന് കൂടെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് ഇരിക്കുകയാണ് ഇടവക്കൂറുകാർ. മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം മടുത്ത് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് ഇടവക്കൂറുകാർ. അതുമാത്രമല്ല, വാഹനങ്ങൾ വച്ചിരിക്കുന്നവർക്ക് വാഹനം അപ്പപ്പോൾ റിപ്പയർ ആകുകയും അതിന് ചെലവ് ചെയ്യുകയും വേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇതുവരെയും നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുമാത്രമല്ല, ജന്മത്തിൽ ഗുരു ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് പത്താമിടത്തിൽ ശനി ഇരിക്കുകയായി. പത്താമിടത്തിലെ ശനിയും ജന്മ വ്യാഴവും നിങ്ങൾക്ക് വളരെയധികം പ്രഹരമേൽപ്പിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഈ രണ്ടാമിടം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുരുക്കമായിട്ട് പറയാനാണെങ്കിൽ ധനം, കുടുംബം, വാക്കുസ്ഥാനത്ത് നിങ്ങൾക്ക് വ്യാഴം വന്നിരിക്കുകയാണ്. ഈ വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പണമഴയാണ് വരാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങൾ ചിന്തിക്കും, ഇത്രയും കഷ്ടപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്ക് എവിടുന്നാണ് പണമഴ വരാൻ പോകുന്നത്? ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. ഇടവ രാശിക്കാർക്ക് ഗണിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടുള്ള ഒരു മുപ്പത് നാൽപ്പത് വർഷം ഒന്ന് ഗണിച്ചു നോക്കി. ഇനി ഇടവക്കൂറുകാരുടെ ജീവിതത്തിൽ ഒരു ഒരിക്കലും ഇങ്ങനെ ഉള്ള ഒരു ഗ്രഹനില ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് പറയേണ്ടത്. ഇത്രയും മനോഹരമായ ഇത്രയും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഒരു ഗ്രഹനില ഇനി നിങ്ങളുടെ ജീവിതത്തിൽ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇടവരാശിക്കാരുടെ ജീവിതത്തിൽ ഇനി ഒരു കാലത്തും ഉണ്ടാകത്തില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നൂറ് ശതമാനവും പ്രയോജനപ്പെടുത്തി മുന്നേറാൻ ശ്രമിക്കുക. ധനകാരകനായ ഇടവരാശിക്കാർക്ക് ധനകാരകനായ ബുധനുടെ വീട്ടിൽ വ്യാഴൻ വരുമ്പോൾ തീർച്ചയായും പണം നിങ്ങൾക്ക് പല വഴിയിൽ വന്നു ചേരും. ഇതുവരെ ഒരു മാർഗവുമില്ലാതിരുന്ന എല്ലാവർക്കും, എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ മുതൽ ഇപ്പോൾ അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ഇടവക്കൂറുകാർക്ക്, അതാണായാലും പെണ്ണായാലും നിങ്ങൾക്ക് പല വഴിയിൽ പണം വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ വളരെ വളരെ കൂടുതലാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഈ നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശാബുദ്ധിയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഗ്രഹനിലയും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായാൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന നന്മകളെക്കുറിച്ച് എന്നെ കൊണ്ട് ലിസ്റ്റിട്ട് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും അത്ഭുതമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഏതൊരു രാശിയിലും പതിനൊന്നാം ഇടത്തിൽ ശനി വരുമ്പോൾ അത് ഏത് രാശിക്കായാലും കണ്ണുമടച്ച് ശനി വാരിക്കോരി കൊടുക്കുന്ന ഒരു സ്ഥാനമാണ് പതിനൊന്നാം ഇടം. രണ്ടാം ഇടമെന്ന് പറയുന്നത് ധനം, വാക്ക്, കുടുംബസ്ഥാനമാണ്. ഈ രണ്ട് സ്ഥലത്തും ഈ രണ്ട് രാജഗ്രഹങ്ങൾ ഇരുന്ന് നിങ്ങൾക്ക് നന്മകൾ തരുമ്പോൾ അതിൻ്റെ അളവ് പറയാനായിട്ട് ഒരു ജ്യോതിഷനും പറ്റുകയില്ല. കാരണം നിങ്ങളിരിക്കുന്ന സാഹചര്യത്തിൽ, നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന വ്യാപാരമോ തൊഴിലോ മറ്റു വലിയ ബിസിനസ്സുകളോ എന്ത് തന്നെയാകട്ടെ, അതുമൂലം നിങ്ങൾക്ക് പണമഴ പൊഴിയാൻ അവസരങ്ങൾ ഇപ്പവേ ഗ്രഹങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വന്നിരിക്കുന്ന ഗ്രഹനിലയിൽ നിങ്ങൾ പകലിൽ പോലും നക്ഷത്രങ്ങളെ കാണും. അതുമാത്രമല്ല, നിങ്ങളുടെ പത്താമിടത്തെ വ്യാഴം നോക്കുന്നതിനാൽ നിങ്ങൾ ഏത് ജോലി തന്നെ ചെയ്താലും, ഏത് ജോലിയായാലും, അതൊന്നും അത് വളരെ ചെറിയ ജോലി മുതൽ മില്യൺസ് കണക്കിന് പണം മുതലീട് ചെയ്ത് ചെയ്യുന്ന ബിസിനസ് വരെയും നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ ലാഭം കൊയ്തെടുക്കാൻ സാധിക്കും. അതിനുള്ള വഴികൾ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് തന്നേ തീരും. ഇടവരാശിക്കാർ ഈ വ്യാഴമാറ്റക്കാലത്ത് കൊട്ടാരം പണിയാൻ സാധ്യതയുണ്ട്. സാധാരണ ഓരോരുത്തരുടെ ഗ്രഹനിലകൾ നോക്കിയിട്ട് വീട് പണിയാൻ സാധ്യതയുണ്ട്, വീട് പണിയാൻ സാധ്യതയുണ്ടെന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ ഒരു വർഷക്കാലം, ഈ വ്യാഴമാറ്റക്കാലം എന്ന് വെച്ചാൽ ഈ മെയ് പതിനൊന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങളുടെ സുവർണ കാലഘട്ടത്തിൽ നിങ്ങൾ കൊട്ടാരം പണിയാൻ സാധ്യതയുണ്ട്. കൊട്ടാര സദൃശമായ വീടുകൾ നിങ്ങൾ പണിയുമ്പോൾ അതിൻ്റെ മുമ്പിൽ പൂന്തോട്ടവും അതിനെ അലങ്കരിക്കുന്ന രീതിയിൽ പല ആകർഷകമായ വിധവിധമായ അലങ്കാര സാധനങ്ങളും നിങ്ങൾ വെച്ച് വീടുണ്ടാക്കും. അതുമാത്രമല്ല, ഈ ഗ്രഹനിലയിൽ ഇടവക്കൂറുകാർക്ക് നിങ്ങൾ ചെറുതായിട്ട് വീട് വയ്ക്കാനായിരിക്കും ചില ആൾക്കാർ ആരംഭിക്കുന്നത്. എന്നാൽ അതിൻ്റെ കണക്കുകൾ മാറി നിങ്ങൾ വിചാരിക്കുന്നതിനും വലുതായി വീട് മാറാൻ സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. എല്ലാം കെട്ടിക്കഴിഞ്ഞ് നിങ്ങൾ നോക്കുമ്പോൾ, നിങ്ങൾ തന്നെ നോക്കുമ്പോൾ നിങ്ങൾ തന്നെ അന്താളിച്ചു പോകുന്ന രീതിയിൽ അത്രയ്ക്കും വലിയ വീടായിരിക്കും നിങ്ങൾ വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, നിങ്ങളുടെ ഈ കാലയളവ് നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കണം. കാരണം ഈ വ്യാഴമാറ്റക്കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം ഇരുപത്തി ആറാം തീയതി വരെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാർച്ചിനുള്ളിൽ നിങ്ങളുടെ വീട് പണി നിങ്ങൾ തീർത്ത് നിങ്ങൾ അതിൽ പാല് കാച്ചിയിരിക്കണം എന്നുള്ളതാണ് ഒരു വലിയ സജഷൻ. ഇപ്പോൾ മാർക്കറ്റിലുള്ള ഏറ്റവും പുതിയ വാഹനങ്ങൾ എന്ന് വെച്ചാൽ വളരെ വില കൂടിയ വളരെ മനോഹരമായ വാഹനങ്ങൾ നിങ്ങൾ വാങ്ങുമെന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല. ഞാനതിൻ്റെ ഇടയിലൊന്ന് പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, വാഹനം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് വാങ്ങിച്ചാൽ മതിയാകും. നമ്മളുടെ നാട്ടിലെ ട്രെൻഡെന്ന് പറയുന്നത് അടുത്ത വീട്ടിലൊരു കാറുണ്ട് എങ്കിൽ നമ്മളും ഒരു കാറ് വാങ്ങിച്ചിടുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇപ്പോഴുള്ള ഗ്രഹനിലകൾ നിങ്ങളുടെ കർമ്മ പുസ്തകം എടുത്ത് മറിച്ചു നോക്കും. നിങ്ങളുടെ മുൻ ജന്മത്തിൽ ഉണ്ടായ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ ലിസ്റ്റൊന്ന് എടുത്ത് മറിച്ചു നോക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ഥാവര സ്വത്തുക്കൾ ഒരുപാട് വന്നു ചേരും. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥിര സ്വത്തുക്കൾ എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ വാങ്ങിക്കുന്ന ഭൂമി, മറ്റു വസ്തുക്കൾ തലമുറകൾ മാറി മാറി ഉപയോഗിക്കും എന്നർത്ഥം. ഇടവരാശിക്കാർക്ക് ഇതുവരെ ഭൂമി യോഗമില്ലാത്തവർ എന്ന് വെച്ചാൽ ഒരു സെന്റ് മണ്ണ് പോലും സ്വന്തമായിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ സ്വന്തമായി ഭൂമി വാങ്ങും. ജന്മവ്യാഴൻ നിങ്ങളെ എങ്ങനെയെല്ലാം കഷ്ടപ്പെടുത്തിയതോ അതുപോലെ തന്നെ കുടുംബ വ്യാഴം, വാക്കുവ്യാഴം, ധനസ്ഥാനത്തിലിരിക്കുന്ന വ്യാഴം നിങ്ങളെ വളരെ മനോഹരമായിട്ട് കൈപിടിച്ചുയർത്തും. ഇടവക്കൂറുകാരുടെ ഗ്രഹനിലയിൽ നിങ്ങളുടെ കുടുംബം മൊത്തം സന്തോഷത്തിലാറാടും. ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകും. ഇതുവരെ ശരീരവേദന കൊണ്ടും മനസ്സിൻ്റെ വേദന കൊണ്ടും എരിഞ്ഞെരിഞ്ഞ് സംസാരിച്ചു കൊണ്ടിരുന്ന ഇടവക്കൂറുകാർ ഇനി വളരെ മനോഹരമായി, വളരെ മൃദുവായി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിച്ചു തുടങ്ങും. ഇതുവരെ നിങ്ങളുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ തിരിച്ച് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറും അയൽക്കാരുമൊക്കെ നിങ്ങൾ ഇനിമേൽ സംസാരിക്കുമ്പോൾ, ഈ വ്യാഴ മാറ്റക്കാലത്ത് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സംസാരം കേൾക്കാൻ വേണ്ടി അവർ കാതോർത്ത് നിൽക്കും. നിങ്ങളുടെ വാക്കുകൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓടക്കുഴലിൽ നിന്നും വരുന്ന ഗാനങ്ങൾ പോലെ വളരെ മനോഹരമായിരിക്കും. അതിൽ ഭാവഗാനങ്ങളുണ്ടായിരിക്കും. ഈ വ്യാഴമാറ്റക്കാലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് എന്ത് ഭക്ഷണമാണോ ആവശ്യം അത്തരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കാനുള്ള അവസരങ്ങൾ കൂടുതലാണ്. ഭക്ഷണക്രമങ്ങൾ മാറുമ്പോൾ ആരോഗ്യസ്ഥിതിയും താനാകവേ മാറും. ഭക്ഷണമാണ് ആരോഗ്യം. പഠിക്കുന്ന കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇടവ രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇനി നിങ്ങളുടെ ക്ലാസ്സിൽ ടോപ്പർ. വിരസതയെല്ലാം കളഞ്ഞ്, അലസതയെല്ലാം കളഞ്ഞ് പഠിച്ച് പട്ടം വാങ്ങിക്കുന്ന ഒരു മഹത്തായ കാലഘട്ടമാണ് നിങ്ങൾക്ക്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും അതിന് പരിശ്രമിക്കാം. വിജയം നിശ്ചയം. സമ്പത്ത് കുവിഞ്ഞുകൂടുന്ന കാലഘട്ടമാണ്. വളരെ താഴേക്കിടയിലുള്ളവരും, ധനപരമായി താഴേക്കിടയിലുള്ളവരും വളരെ വലിയ നിലയിലുള്ളവരും കുബേര സമ്പത്ത് കുവിഞ്ഞുകൂടുന്ന നേരമാണ്. ഒന്നിലധികം വഴികൾ പണം വരാനായി തുറന്നിടുന്ന കാലഘട്ടമാണ് ഇത്. ബുധൻ ഗ്രഹം നല്ല രീതിയിൽ നിങ്ങളുടെ ജനിക്കുന്ന സമയത്തുള്ള ജന്മജാതകത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വലിയ എഴുത്തുകാരായി തീരുന്ന ഒരു സാഹചര്യം ഇടവരാശിക്കാർക്കുണ്ട്. അത്തരം ഇടവരാശിക്കാരുടെ എഴുത്തുകൾ എല്ലാവരും ജനങ്ങൾ ആകമാനം പുകഴുന്നതിനും അതുമൂലം നിങ്ങൾക്ക് പല വഴിയിലുള്ള ആദായമുണ്ടാകുന്നതിനും കാരണമുണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇനി ഒരു കാലത്തും നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു ഗ്രഹനില ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത്ര നന്മകൾ നിങ്ങൾ സന്ധിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ അക്ഷരങ്ങൾക്ക് ഇപ്പോൾ പൊൻവിലയാണ് കൽപ്പിക്കാൻ പോകുന്നത്. കാമദേവന്റെ മലർശരമേറ്റ് നിങ്ങളുടെ ശരീരം കോരിത്തരിച്ച് നിൽക്കുന്ന കാലഘട്ടമാണ്. അതിൻ്റെ പ്രതിഫലനമായി മഞ്ഞ് പൊഴിഞ്ഞ് ഭൂമിയിലെ പുൽച്ചെടികൾ പോലും തളിർത്ത് പൂവിടും കാലമാണ് ഇടവരാശിക്കാർക്ക് ഇത്. ഈ ഈ വ്യാഴമാറ്റക്കാലത്ത് ഇടവരാശിക്കാർ ഭൂമിയിൽ ഇതുവരെ കാണാതെ പോയ പല പല വിഷയങ്ങളും കാണുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ കാതിൽ കാറ്റിൻ്റെ ശബ്ദവും കുയിലിൻ്റെ ഈണമുള്ള പാട്ടും കിളികളുടെ കളകള ചിലപ്പുകളും നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നവരെ നിങ്ങൾ വളരെയധികം പുകഴ്ത്തി അവരെ മനസ്സ് സന്തോഷപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ നിങ്ങൾ തിരിച്ചും അതുപോലെ പ്രതീക്ഷിക്കരുത്. ഇതുവരെ നഷ്ടത്തിൽ പോയിട്ടിരുന്ന തൊഴിൽ, വ്യാപാരം, വലിയ ബിസിനസ്, ഏതെങ്കിലും സാധനങ്ങൾ ഉൽപ്പത്തി ചെയ്യുന്നവർ എല്ലാം തന്നെ ലാഭം കുതിച്ചുയരുന്ന ഒരു കാലഘട്ടമാണ്. ജന്മത്തിൽ വ്യാഴമിരിക്കുമ്പോൾ ആപത്തുകൾ പറ്റി എല്ലുകൾ പൊട്ടി നടക്കാൻ പറ്റാതെ ഒക്കെ ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ വ്യാഴമാറ്റം, വ്യാഴം രണ്ടിൽ വന്നാൽ ഉടൻ തന്നെ പെട്ടെന്ന് ഉള്ള ഒരു റിലീഫും ഒരാശ്വാസവും ശരീരസുഖവും വന്ന് നിങ്ങൾ ഓടിച്ചാടി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ലൈഫ് പാർട്ട്ണറുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി പിരിഞ്ഞവർ, പ്രേമിച്ചവർ, കൈവിട്ടു പോയവർ, ഭയങ്കര വിരഹവേദനയിലിരിക്കുന്നവർക്കെല്ലാം ഇനി രണ്ടിൽ വരുന്ന വ്യാഴം അതിന് മരുന്നുണ്ടാക്കി തരും. അതുമാത്രമല്ല, വെളിയിൽ പറയാൻ പറ്റാത്ത ബന്ധങ്ങളിൽ ഈടുപെട്ട് ഇതിനേക്കാൾ വിരഹവേദന അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ അവർക്കും വ്യാഴഭഗവാൻ മരുന്ന് തരും. ഇതുവരെ നിങ്ങളുടെ കൂടെ നിന്നിരുന്ന ചീത്ത കൂട്ടുകെട്ടുകൾ എന്ന് വെച്ചാൽ കൂടെ നിന്ന് കുഴി പറിച്ചിട്ടിരുന്ന എല്ലാവർക്കും ഉണ്ട്. എന്നാലും പന്ത്രണ്ട് രാശികളിൽ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഏതെങ്കിലും രാശിക്കാർക്കാണത് സംഭവിക്കാറുള്ളത്. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോകും, അവർ തന്നെ പോകും. ഇതുവരെ വയറ്റുപുൺ എന്ന് വെച്ചാൽ ആഹാരം കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നവർ, ഗ്യാസ്ട്രിക് പ്രോബ്ലം, പിന്നെ അല്ലാതെ തന്നെ കീഴ്വായു പ്രോബ്ലം, പിന്നെ അങ്ങനെ വയറ് സംബന്ധപ്പെട്ട പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഈ വ്യാഴമാറ്റ കാലത്ത് ഒരുപാട് ഒരുപാട് ആശ്വാസമാണ് ഉണ്ടാകുന്നത്. പ്രമേഹം എന്ന് പറയുന്ന പഞ്ചസാര അസുഖം, അത് വളരെ ഹൈ ലെവലിലെ ഷുഗറൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഈ വ്യാഴമാറ്റക്കാലത്ത് അത് വളരെ കൺട്രോളിലിരിക്കുകയും നിങ്ങളുടെ ശരീരം ഒന്ന് പുഷ്ടി പുഷ്ടി പ്രാപിക്കുകയും ചെയ്യും. ഇത്രയും കാലം നിങ്ങളെ അപമാനിച്ചിട്ടിരുന്നവർ, അപമാനിച്ചവർ നിങ്ങളുടെ മുമ്പിൽ ശരണാഗതി അടയുന്ന ഒരു കാലഘട്ടമാണ്. വേറെ എന്ത് വേണം നിങ്ങൾക്ക്? ഇടവര ഇടവ രാശിക്കാർക്ക് ഇതുവരെ സ്വന്തം ബന്ധങ്ങൾ വരെയും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇരുന്നത്. ഇപ്പം അങ്ങനെയുള്ള സ്വന്തം ബന്ധങ്ങൾ വിട്ടുപിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ വരികയോ ചെയ്യും. ഇപ്പൊ കുറേ കാലമായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്ന് ശാരീരികമായും മാനസികമായിട്ടും പ്രശ്നങ്ങൾ വന്ന് എന്തിനും ഏതിനും ഒരു ഭയമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇടവരാശിക്കാർക്ക് ഇതുവരെ ഉള്ളത്. ഇപ്പൊ ഇതെല്ലാം ഒന്ന് മാറി ഇനി എന്ത് വന്നാലും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആത്മധൈര്യം നിങ്ങൾക്ക് വന്നു കഴിയും. ഒരുപാട് പേർക്ക് എന്ന് വെച്ചാൽ ഒരു നാൽപ്പത് വയസ്സിന് മുകളിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് മരണഭയം ഉണ്ടായിട്ടുണ്ട് ഇടവരാശിക്കാർക്ക്. ഈ മരണഭയം മാറും. ഈ മരണഭയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ മരിക്കാൻ പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്നതല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ചില ഗ്രഹങ്ങൾ നമ്മളുടെ തലയ്ക്ക് മുകളിലിരുന്ന് നമ്മളെ അതിലോട്ട് വലിച്ചിഴയ്ക്കുകയാണ്, നമ്മളുടെ ചിന്തകൾ അതുപോലെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ ചിന്തകളൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾക്ക് വളരെ ഒരു തീരുമാനമെടുക്കുന്നതിൽ ഒരു കഷ്ടമുണ്ടായിരുന്നു. ഏത് പാമ്പാണോ ഇത് വടിയാണോ കയറാണോ എന്നുള്ളൊരു വ്യത്യാസം എന്ന് വെച്ചാൽ എന്തിനേയും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പം മാറും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും തെളിവായി നിങ്ങൾ ഏതാണോ ശരി തെറ്റെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും വന്നു ചേരും. ഈ കാലഘട്ടത്തിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള അതിന് താഴെയുള്ള ഇടവരാശിക്കാർ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അസ്ഥിവാരം ഇടുവാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കും, സാധിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിങ്ങളുടെ ചിന്തയെക്കാളും വേഗതയുള്ള ഒരു സമയമാണ് ഇത്. ഇടവരാശിക്കാർ ഒരുപാട് ആഭരണങ്ങളും ഒരുപാട് വസ്ത്രങ്ങളും വാരിക്കൂട്ടുന്ന കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റക്കാലം. പതിമൂന്ന് പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള മിടുക്കി മിടുക്കന്മാർക്ക് ഈ കാലഘട്ടം ഒരു സ്വപ്ന സദൃശ്യമായ കാലഘട്ടമായി തോന്നും. നിങ്ങൾ ചിന്തിക്കുന്ന ഏത് കാര്യമായാലും അത് നടത്തിക്കാട്ടുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് തോന്നുമെന്നാൽ ലോകത്ത് എന്ത് തന്നെ ആയാലും നമ്മളെ കൊണ്ട് കീഴടക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മധൈര്യവും വിശ്വാസവും നിങ്ങൾക്കുണ്ടാകും. സാധാരണ ഈ വയസ്സിലുള്ള എല്ലാവർക്കും, എനിക്കും അങ്ങനെ ആയിരുന്നു, ഇനി വളരെ ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളായിരുന്നാലും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ലോകം തന്നെ നമ്മളുടെ കാൽച്ചുവട്ടിലാണെന്ന് തോന്നുന്ന ഒരു വയസ്സാണ് ഇത്. സത്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ തോന്നും. ഇടവരാശിക്കാർ ആബാലവൃദ്ധ ജനങ്ങളെയും അത് എവിടെ നിന്നാലും എത്ര ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ നിന്നാലും പ്രത്യേകിച്ച് തരംതിരിച്ച് കാണാൻ സാധിക്കും. നിങ്ങളുടെ വസ്ത്രവിധാനത്തിലും ആഭരണങ്ങളാലും നിങ്ങളുടെ മുഖപ്രൗഢിയാലും. ആകാശത്തിലെ നക്ഷത്രങ്ങളെയും നിങ്ങളുടെ സ്വപ്നങ്ങളെയും കോർത്ത് മാലയുണ്ടാക്കി കഴുത്തിലിട്ട് ഗമ കാണിക്കുന്ന ഒരു നേരമാണ് ഇടവരാശിക്കാർക്ക്. ഇടവരാശിക്കാർ കലാകാരന്മാർക്ക് നിങ്ങളുടെ കലാസൃഷ്ടികൾക്ക്, നിങ്ങളുടെ പ്രകടനങ്ങൾക്ക് അമിതമായിട്ടുള്ള അംഗീകാരവും ആദായവും പണവരവും ഉണ്ടാകുന്ന കാലഘട്ടമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അംഗീകരിക്കുന്ന കാലഘട്ടം. പണപരമായിട്ട് ബിസിനസ് ചെയ്യുന്നവർ, പൈസ കൊടുത്ത് ലാഭം പലിശ വാങ്ങിക്കുന്നവർ, സ്വർണം പണയത്തിന് കൊടുക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ വളരെയധികം ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതകാലത്തിൽ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥர்கள் ഇത്രയും കാലം നിങ്ങൾ ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത അംഗീകാരവും പുകഴും ഈ വ്യാഴമാറ്റക്കാലത്ത് നിങ്ങളെ തേടി വരും. നിങ്ങളൊന്നിനും അങ്ങോട്ട് പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. ജലം സംബന്ധപ്പെട്ടും ജലാശയം സംബന്ധപ്പെട്ടും ജോലി ചെയ്യുന്നവർ വളരെയധികം നന്മകൾ ഉണ്ടാകുന്ന കാലഘട്ടം തന്നെയാണ്. അധ്യാപകർ, വക്കീലന്മാർ, പ്രാസംഗികർ എന്നുവേണ്ട വാക്കുകൾ കൊണ്ട് അമ്മാനമാടി ഉപജീവനം നടത്തുന്നവർ, വാക്കുകൾ ജീവിതമാർഗമായിട്ട് എടുത്തിരിക്കുന്നവർക്ക് ഈ വ്യാഴമാറ്റക്കാലത്ത് വളരെ വളരെയധികം നന്മകൾ വരികയും അതുമൂലം വളരെയധികം പണവരവും സമ്പാദ്യവും കൂടുന്ന കാലഘട്ടമാണ്. ഈ ഇടവരാശിക്കാർ പൊതുവായിട്ട് വ്യാപാര തന്ത്രങ്ങൾ ജനിക്കുമ്പോൾ തന്നെ വ്യാപാര തന്ത്രങ്ങൾ ഉള്ളവരാണ്. ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി ചെയ്യുന്നവരും ഇതൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവരായാലും ജന്മന ഇടവരാശിക്കാർക്ക് വ്യാപാര തന്ത്രങ്ങളുള്ളവരാണ്. ആയതുകൊണ്ട് ഈ വ്യാഴമാറ്റക്കാലത്ത് വ്യാപാരം ചെയ്യുന്നവർ, തൊഴിൽ ചെയ്യുന്നവർ വളരെ ഉന്നമനമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പണം കൊയ്തെടുക്കും. ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും അതിനേക്കാൾ ഉപരി ഓർമ്മശക്തി ഉള്ളവരുമായിട്ടുള്ള ഇടവരാശിക്കാരെ, നിങ്ങൾക്ക് ഈ കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ പോകാത്ത ഒരു സുവർണകാലം തന്നെയാണ്. ഈ അത്ഭുതകരമായിട്ടുള്ള കാലഘട്ടത്തെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്പെടുത്തണമെന്ന് വീണ്ടും പറയുകയാണ്. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണി നാല് പാദങ്ങളും മകയിരം ഒന്ന് രണ്ട് പാദങ്ങളും ചേർന്നതാണ് ഇടവരാശിക്കാർ. നിങ്ങളുടെ അടുത്ത് എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പോഴും ജ്യോതിഷത്തിൽ നിലനിൽക്കുന്ന ഒരു വലിയ വാഗ്വാദമാണ് രണ്ടാമിടം എന്ന് പറയുന്ന ഒരു സ്ഥാനത്തെക്കുറിച്ച്. ഈ രണ്ടാമിടത്തിൽ വളരെയധികം നന്മകൾ ഉണ്ടായാലും അതിൽ നിങ്ങളോടിപ്പം എടുത്തു പറയാൻ ഞാൻ സന്നദ്ധനല്ല. എന്നാലും അതിൽ ചെറിയ വിഘ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊന്നാണ് നിങ്ങളുടെ വാഹനം സംബന്ധപ്പെട്ട കാര്യങ്ങൾ. നിങ്ങൾ ഒരുപാട് രാത്രികാലങ്ങളിൽ സഞ്ചാരങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ശത്രുക്കളെന്ന് തോന്നുന്നവരോട് വാഗ്വാദം ചെയ്യുകയോ അല്ലെങ്കിൽ പരസ്യമായിട്ട് വഴക്കിടാനോ അല്ലെങ്കിൽ മർദ്ദിക്കാനോ പോകാൻ നിങ്ങൾ പാടില്ല എന്നുള്ളതാണ് അടുത്തത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഈടുപെടുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ഇത് വിചാരിക്കാത്ത രീതിയിലുള്ള ചില പ്രതികൂലാവസ്ഥകൾ നിങ്ങൾ നേരിടേണ്ടി വരും. ഇത് എൻ്റെ ഒരു സജഷനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മഹത്തായ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുസരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. മറ്റുള്ളവരോട് വളരെ സൗമ്യ മനോഭാവത്തോടും അടക്ക മനോഭാവത്തോടും കൂടി നിങ്ങൾ നടന്നു കാണിക്കണം. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് പണവരവ് വരുന്നുണ്ട്. ഈ പണവരവിൻ്റെ ഒരു ശതമാനം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നൂറ് രൂപ വരുമ്പോൾ ഒരു രൂപ ചെലവാക്കിയാൽ മതി. ആ ഒരു രൂപ കൂടെ ചെലവാക്കണമെന്നില്ല, അമ്പത് പൈസ ചെലവാക്കിയാലും മതി. നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ ആഹാരമില്ലാതെ ആഹാരം കഴിക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇന്നും നമ്മുടെ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരെ തേടി പിടിച്ച് നിങ്ങൾ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് അത്രയധികം പണം വരും എന്നുള്ളതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഈ സമയത്ത് നിങ്ങൾ ഒരു പരസ്യവും ചെയ്യാതെ ആരോടും പറയാതെ നിങ്ങൾ ഒരാൾക്ക് ഒരു പൊതിച്ചോറ് വാങ്ങിക്കൊടുത്താൽ നിങ്ങളുടെ പരമ്പരയെ തല കാക്കും ദൈവം. എപ്പോഴും പുതിയ വസ്ത്രങ്ങളും പുതിയ ആഭരണങ്ങളും അണിഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതായിട്ട് ഗമ കാണിക്കണം എന്നാഗ്രഹമുള്ള ഇടവരാശിക്കാരെ, ഈ വ്യാഴമാറ്റക്കാലത്തിൽ ഒരുപാട് വസ്ത്രങ്ങളും ഒരുപാട് ആഭരണങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അതുമാത്രമല്ല, ജന്മനാ നിങ്ങൾക്ക് മറ്റുള്ളവരെ വശീകരിക്കുന്ന ഒരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അതും ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വളരെ കൂടുതലായി വരും. ഇതിനകത്ത് ഒരുപാട് തുറകളിലുള്ള ജോലി ചെയ്യുന്നവർ, തൊഴിൽ ചെയ്യുന്നവർക്കെല്ലാം ഇങ്ങനെ അക്കവിട്ട് അക്കവിട്ട് പറയണം പറയേണ്ടതാണ്. ഞാൻ പല രാശിക്കാർക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നന്മ വരുന്ന കാലഘട്ടമായതുകൊണ്ട് അത് ഞാനിങ്ങനെ അക്കമിട്ട് പറയുന്നില്ല. എല്ലാ തുറകളിലിരിക്കുന്നവർക്കും എല്ലാ വയസ്സിലുള്ളവർക്കും ഇടവരാശിക്കാർക്ക് വളരെയധികം നന്മകൾ സംഭവിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കുബേര വളർച്ച ഉണ്ടാകുന്ന കാലഘട്ടമാണ് ഇടവരാശിക്കാർക്ക്. നിങ്ങൾ എല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് OLACHUVADI നന്ദി.